ജില്ലാ കലോത്സവത്തിലെ നാലാം വേദിക്ക് സമീപത്താണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. വളരെ മനോഹരമായ സൗകര്യമുള്ളൊരു വേദിയാണ്. ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗം മിമിക്രി മത്സരമാണ് നടക്കുന്നത്. കുട്ടികൾ, പുതിയ തലമുറയിലെ കുട്ടികൾ, ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെയും ഒക്കെ ലോകത്ത് വിരാജിക്കുന്ന കുട്ടികൾ, അവർക്കൊരു പക്ഷേ കേട്ടുപരിചയമില്ലാത്ത ശബ്ദങ്ങളിലൂടെയാണ് മിമിക്രി അവതരിപ്പിക്കുന്നത്. പഴയകാല തീവണ്ടി, കുതിരക്കുളമ്പടി, പ്രഭാതം പൊട്ടിവിടരൽ, ഇതൊന്നും ഇപ്പോഴും മാറ്റമില്ല. പക്ഷെ വെടിക്കെട്ടിലൊക്കെ പുതിയ ചൈനീസ് വെടിക്കെട്ടിന്റെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്. പ്രേക്ഷകരും നന്നായി ആസ്വദിക്കുന്നുണ്ട്.
യുദ്ധവും അവനോടൊപ്പം ഉണ്ടായിരുന്നു.
യാ. ആ, നല്ല ഉഷാറാണല്ലോ.
പരിഹാരം ഐക്യവും അഖണ്ഡതയും. മാതൃകയാവട്ടെ നമ്മുടെ മാതൃരാജ്യം. അങ്ങനെ ഉത്സവം പോലെ ആഘോഷമാകട്ടെ നാം ഓരോരുത്തരുടെയും ജീവിതം.
ഏയ്, നീ എവിടെ? ഇന്നലെ പറഞ്ഞോളൂ എന്നെ പറ്റി.
നമസ്കാരം. അങ്ങനെ ഒരു പുലരി പൊട്ടി വരുന്നു. വീടിൻ മുറ്റത്തിലൂടെ ഒരു താറാകൂട്ടം നടന്നു പോകുന്നു. അമ്പലക്കുളത്തിലേക്കാണ് തോന്നുന്നു. അമ്പലത്തിൽ നിന്ന് ഇടയ്ക്കിടെ ശബ്ദം മുഴങ്ങി കേൾക്കുന്നു. അതാ ഒരു തീവണ്ടി കൂകി പാഞ്ഞു പോകുന്നു. ഈ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണ് തോന്നുന്നു അമ്പലത്തിൽ നിന്ന് വന്ന ആന ചിന്ന വിളിക്കുന്നു. ആനയുടെ ചിഹ്നവിളി കേട്ട് എന്റെ കൊച്ചഞ്ച കരയുന്നു.
അമ്മേ, അവനെ എടുക്കേ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, വീടിന്റെ മുറ്റത്ത് രണ്ട് പൂച്ചകൾ കടികൂടുന്നത്.